പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ നിന്നും കെ വി ചാന്ദിനി പടിയിറങ്ങുന്നു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Payyanur സഹകരണ ആശുപത്രിയിലെ പബ്ലിക് റിലേഷൻസ് ഓഫീസറായ കെ വി ചാന്ദിനി നീണ്ട 25 വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുന്നു. ആശുപത്രിയിലെത്തുന്നവർക്കും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരിയാണ് ചാന്ദിനി. 1999-ൽ പയ്യന്നൂർ സഹകരണ ആശുപത്രി സ്ഥാപിച്ചതു മുതൽ ചാന്ദിനി ഇവിടെ ജീവനക്കാരിയായുണ്ട്. ഏത് പാതിരാത്രിയായാലും ഡോക്ടർമാരുടെ സേവനം ആവശ്യപ്പെട്ടാൽ ഇടപെടൽ നടത്തി അവരെ സഹായിക്കുന്നതിലും മുന്നിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. മാത്തിലിലെ വിപ്ലവഗായകൻ കെ വി നാരായണന്റെ മകളായ ചാന്ദിനി സംഗീതത്തിലും നാടകത്തിലും അച്ഛന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ചാന്ദിനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സഹകരണാശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കുഞ്ഞിക്കണ്ണൻ.
പ്രസന്നവദനയാണ്. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളുമായിട്ട് ഇടപഴകുന്നത് ഒരു പ്രസന്നവദനയായാൽ അവർ എന്ന് വെച്ചാൽ കാര്യങ്ങളിൽ ഒരു വിജയം കണ്ടെത്തും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു മീഡിയോക്കറാണ് നെഗോഷിയേറ്റർ. നെഗോഷിയേറ്റർ എന്ന് വെച്ചാൽ ആരെങ്കിലും ദേഷ്യപ്പെട്ട് ആശുപത്രിയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അവരാ എന്ന് വെച്ചാൽ അത് മെരുക്കിയെടുത്തിട്ട് പ്ലീസ് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ച് കൊടുത്തിട്ടേ ചാന്ദിനി വിടാറുള്ളൂ. അത് തന്നെയാണ് ചാന്ദിനിയുടെ വിജയം, നമ്മുടെ ആശുപത്രിയുടെ ഒരു വിജയം. ഇനിയും വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, ചാന്ദിനി നമുക്കൊരു നഷ്ടം തന്നെയാണ്. ആ നഷ്ടം ആര് നികത്തുമെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം നോബഡി is, ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, നോബഡി is indispensable. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിഹാര്യമല്ല, വിടവ് നികത്തപ്പെടും. പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ച് ചാന്ദിനി ഒരു നൈബറായിട്ട് 42 കൊല്ലത്തെ പരിചയം, അങ്ങനെ ഒരു പരിചയമുള്ള വ്യക്തി ഒരു ജീവിതത്തിൽ ഒരു സഹപ്രവർത്തകയായിട്ട് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
ആശുപത്രിയുടെ കലാസാംസ്കാരിക വിഭാഗത്തിന്റെ പ്രവർത്തകയും പയ്യന്നൂരിലെ സ്ത്രീ സാംസ്കാരിക വേദി സംഘടനയായ ജ്വലനയുടെ ഭാരവാഹിയും കൂടിയാണ്.
ഇതുവരെ കണ്ടെത്തിയ പ്രൊഫഷനിൽ വെച്ച് ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷമായി ജോലി ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഫഷൻ തന്നെയാണ് നമ്മുടെ ഫീൽഡ്, അതായത് ഹോസ്പിറ്റൽ ഫീൽഡ്. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഏതൊരാളെയും സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജോലി സന്തോഷത്തോടെ ചെയ്യാം, സുന്ദരമായി ചെയ്യാൻ തന്നെയാണ് എൻ്റെ ഒരു ജീവിത അനുഭവത്തിലൂടെ എനിക്ക് പറയാൻ ഉള്ളത്. കാരണം നമ്മൾ മറ്റുള്ള ജോലി പോലല്ല, പ്രൊഫഷണലായിട്ട് നമ്മളൊരു ജോലിനെ സമീപിക്കുമ്പോൾ ഒരു അധ്യാപികയോ അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥക്കോ കിട്ടാത്തൊരു ഏറ്റവും പ്രാധാന്യമുള്ളൊരു ജോലി തന്നെയാണ്. കാരണം നമ്മളൊരു ഒരാളെ സഹായിക്കുമ്പോൾ നമ്മളവരെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ അംഗമായി മാറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരിക്കലും ബേർഡനായിട്ട് വരില്ല. എന്ത് ജോലിയും ചെയ്യാൻ ഈ ഹോസ്പിറ്റലിൽ ഞാൻ തുടക്കം മുതലൊരാളാണ്. അപ്പോൾ അതുമുതൽ 25 വർഷത്തെ സേവനവുമായി ഞാൻ തിരിച്ചു പോകുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ പോകുന്നത്, നിറഞ്ഞ സംതൃപ്തിയോടെ പോകുന്നത്. കാരണം വെച്ചാൽ 17 ആൾ ഉണ്ടായ ഒരു സ്ഥാപനമാണിത്. ഇപ്പോൾ 13 ജീവനക്കാരും മാനേജ്മെൻറ്റും കുറച്ച് ഒരു 5 പേര് 5 ഡോക്ടർമാരും കൂടി തുടങ്ങിയ ഒരു ഹോസ്പിറ്റലിൽ ഇന്ന് 400 ജീവനക്കാരും അതുപോലെ 30ഓളം സ്ഥിര ഡോക്ടർമാരും അതുപോലെ തന്നെ പുറമേയുള്ള വിസിറ്റിംഗ് ഡോക്ടേഴ്സും അടക്കമുള്ള വലിയൊരു സ്ഥാപനമായി മാറുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു പങ്കാളിത്തം ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നല്ല ഒരു ഉയർന്ന ഒരു സ്ഥാപനമായിട്ട് മാറിയത്. അതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ജോലി ബേർഡനായിട്ട് മാറിയിട്ടില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ രോഗിയും അവരെ ഞാനായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കത് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ അച്ഛനും അതുപോലെ എൻ്റെ കുടുംബാംഗങ്ങളും എന്താഗ്രഹിക്കുന്നു, അവർ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ നമ്മൾ എന്താഗ്രഹിക്കുന്നു അതാണ് ഞാൻ ചെയ്യാറ്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ ജോലി കഴിഞ്ഞ് ഞാൻ എൻ്റെ മറ്റൊരു, അതായത് ഈ തുറന്നിട്ട ഈ സമൂഹത്തിലേക്ക് ഞാൻ ഇറങ്ങിപ്പോകുന്നത്.
പയ്യന്നൂരിലെ പ്രധാന ആശുപത്രിയായ സഹകരണ ആശുപത്രിക്ക് ജനകീയ മുഖം നൽകിയ ചാന്ദിനിക്ക് 31-ന് വെള്ളിയാഴ്ച ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകുവാൻ ഒരുങ്ങുകയാണ്.
എല്ലാവർക്കും മാതൃകയായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റത്തിലൂടെ സത്യസന്ധത, വിശ്വാസം, ആത്മാർത്ഥത എന്ന നിലക്കെല്ലാമുള്ള ഒരു പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന നിലക്ക് എങ്ങനെയായിരിക്കണമെന്ന് തൻ്റെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള ഒരു ജീവനക്കാരി കൂടിയാണ് ശ്രീമതി ചാന്ദിനി. ആശുപത്രിയുടെ രൂപീകരണ ഘട്ടം മുതൽ, ആശുപത്രിയുടെ പ്രവർത്തന കാലം മുതൽ ഇവിടെ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്യുകയും പിന്നീടാണ് PRO തസ്തികയിലേക്ക് അവരുടെ സേവനം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആശുപത്രി മാനേജ്മെന്റ് തീരുമാനിച്ചത്. ഇവിടെ എത്തുന്ന ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് രോഗികളോടും അവരുടെ ബന്ധുക്കളോടും നമ്മൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, ജീവനക്കാർ, മറ്റ് വിവിധ ഘട്ടങ്ങളിൽ ആശുപത്രിയിൽ എത്തുന്ന വിസിറ്റിംഗ് ഡോക്ടർമാർ എന്നിവർക്കെല്ലാം അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാനും അവരെ ആശുപത്രിയുടെ ഭാഗമാക്കി മാറ്റുന്നതിനുമുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമാണ്. അതോടൊപ്പം ഏഴിമല നാവൽ അക്കാദമിയുടെ ഭാഗമായിട്ടുള്ള INHS നവജീവനിയുടെ ഒരു കോർഡിനേറ്റർ കൂടിയായിട്ട് പ്രവർത്തിക്കുന്ന ചാന്ദിനിയുടെ പ്രവർത്തനം ഓരോ സന്ദർഭത്തിലും നാവിക അക്കാദമിയുടെ ഭാഗമായിട്ടുള്ള INHS നവജീവനിയുടെ കമാൻഡിംഗ് ഓഫീസർ ഉൾപ്പെടെ ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുണ്ടായെന്നുള്ളത് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ മികവ് വലിയ മുതൽക്കൂട്ടായി നിൽക്കുകയാണ്. അതുപോലെ ക്ഷയ രോഗങ്ങളുമായി ബന്ധപ്പെട്ട ഡോട്ട്സിന്റെ ഒരു കോർഡിനേറ്റർ എന്ന നിലക്കും അവരുടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു കോർഡിനേറ്ററായി കൂടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നിലക്ക് ഒരു PRO എന്ന നിലക്ക് അവരുടെ സേവനം ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നിലക്കുള്ള ഒരു കാര്യമാണ്. അവരുടെ പിന്നെ വിരമിക്കൽ എന്ന് പറയുന്നത് ആശുപത്രിയെ സംബന്ധിച്ചോളം ഒരു നഷ്ടം തന്നെയാണ്. ഭാവിയിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ പ്രവർത്തനം, ആശുപത്രിയുടെ PRO എന്ന നിലക്കുള്ള പ്രവർത്തനം കൂടി ഏറ്റവും വലിയ മുതൽക്കൂട്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുക.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. 9946747570.